നമ്മുടെ ഭരണസിരാ കേന്ദ്രമായ തിരുവനന്തപുരം വ്യത്യസ്തങ്ങളായ പല സമര പോരാട്ടങ്ങൾക്കും നിത്യേന സാക്ഷ്യം വഹിക്കുന്ന നഗരമാണ്. പ്രത്യേകിച്ച് നിയമസഭ സമ്മേളിക്കുന്ന സമയത്ത് പ്രതിപക്ഷ കക്ഷികൾ നിയമസഭാ മന്ദിരത്തിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും മാർച്ചുകൾ നടത്താറുണ്ട്. പല പ്രതിഷേധ മാർച്ചുകളും സംഘടനയുടെ ശക്തിക്കനുസരിച്ച് സംഘർഷഭരിതമായി മാറാറുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എൽ ഡി എഫ് സർക്കാരിനെതിരെ സമരം നടത്തുന്ന Youth Congress, K S U, Youth League, M S F തുടങ്ങിയ വലതുപക്ഷ സംഘടനകളും ബി ജെ പിയുടെ യുവമോർച്ചയുമൊക്കെ സമരം ചെയ്യുമ്പോൾ ആവേശമൂത്ത് പോലീസിനെ കല്ലെറിയുകയും അവരെ പിടിച്ച് തള്ളുകയും ഒക്കെ ചെയ്ത് ലാത്തി ചാർജ്, ജലപീരങ്കി, കണ്ണീർവാതകമടക്കമുള്ള മർദ്ദനമുറകൾ ഏറ്റുവാങ്ങി സമരം കൊഴുപ്പിക്കാറുണ്ട്. പല സമരങ്ങളിലും വാർത്താ മാധ്യമങ്ങളുടെ ശ്രദ്ധ നേടുന്നതിനായി മനഃപൂർവ്വം പോലീസിനെ കയ്യേറ്റം ചെയ്യുന്നതും അണികളെ കൊണ്ട് തല്ല് ചോദിച്ചു മേടിക്കുന്നതും തുടർന്ന് അതിന്റെ പേരിൽ വീണ്ടും ഒരു സമരം കൂടി നടത്തുവാൻ വഴിയൊരുക്കുന്നതും പുതുമയുള്ള കാര്യമേയല്ല. ചില സമരങ്ങൾ കാഴ്ചക്കാർക്ക് കണ്ണിനും കാതിനും വിരുന്നാകാറുമുണ്ട്. മറ്റു ചിലത് തമാശക്കുള്ള വകയും. അത്തരത്തിലുള്ള ഒരു സമരമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ തലസ്ഥാന നഗരിയിൽ അരങ്ങേറിയത്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ യുവജന സംഘടനയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റ് മാർച്ചായിരുന്നു കാണികളിൽ കൗതുകവും ചിരിയും ഉണർത്തിയത്. മാർച്ചിനെത്തിയത് എട്ട് യുവജനങ്ങളും അഞ്ച് മധ്യവയസ്കരും ഉൾപ്പെടെ ആകെ പതിമൂന്ന് പേർ. ഇവരെ കൂടാതെ മുൻ M L A Joseph M Puthussery, party ചെയർമാനായ പി ജെ ജോസഫിന്റെ മകനും ഉന്നതാധികാര സമിതി അംഗവുമായ അപ്പു ജോൺ ജോസഫ്, യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് കെ വി കണ്ണൻ എന്നിവരും അങ്ങനെ മൊത്തം പതിനാറ് പേർ. സെക്രട്ടേറിയറ്റ് മാർച്ച് എന്ന പേരും സംഘടനയുടെ വലുപ്പവും തിരുവനന്തപുരത്തെ പോലീസുകാർക്ക് അറിയില്ലാത്തതുകൊണ്ട് ജലപീരങ്കി അടക്കം രണ്ട് വലിയ വാനുകൾ, മൂന്ന് വണ്ടി നിറച്ച് പോലീസുകാർ, രണ്ട് സർക്കിൾ ഇൻസ്പെക്ടർമാർ, നാല് എസ് ഐമാർ എന്നിങ്ങനെ അൻപതോളം പോലീസുകാർ സെക്രട്ടേറിയറ്റിന്റെ സുരക്ഷയ്ക്കായി നിലയുറപ്പിച്ചു. സ്റ്റാച്യു ജംഗ്ഷനിൽ നിന്നും പതിമൂന്ന് പേരുടെ പ്രകടനം കണ്ടതോടെ വലിയ കോലാഹലം പ്രതീക്ഷിച്ചിരുന്ന പോലീസുകാരും നാട്ടുകാരും ഊറിച്ചിരിക്കാൻ തുടങ്ങി. എന്നാൽ സമരക്കാരെ സമ്മതിക്കാതെ വയ്യ. പതിനായിരം പേർ പുറകിലുണ്ടെന്ന മട്ടിലായിരുന്നു നേതാക്കന്മാരുടെ നടപ്പും ഭാവവും. സമരത്തിന് അഭിവാദ്യം അർപ്പിക്കാൻ എത്തിയവരും ഉദ്ഘാടകനായ അപ്പു ജോസഫും തങ്ങൾക്ക് പറ്റിയ അബദ്ധം പുറമേ കാണിക്കാതിരിക്കാൻ പെടാപ്പാട് പെടുന്നതും കാണാമായിരുന്നു. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഉദ്ഘാടനവും അധ്യക്ഷ പ്രസംഗവും സ്വാഗതവും അഭിവാദ്യ പ്രസംഗവും പൂർത്തീകരിച്ചു. തുടർന്നായിരുന്നു ആരും പ്രതീക്ഷിക്കാത്ത കലാപരിപാടികൾ അരങ്ങേറിയത്. ഉദ്ഘാടനം നിർവഹിച്ച ശേഷം സമരപരിപാടിയുടെ ചെലവ് പതിവ് പോലെ ഉദ്ഘാടകന്റെ കയ്യിൽ നിന്നും കവറിൽ വാങ്ങിയ ശേഷം അധ്യക്ഷനും കൂട്ടാളികളും പരിപാടിക്ക് ആള് കുറഞ്ഞെന്നും വാർത്താ പ്രാധാന്യം കിട്ടണമെങ്കിൽ എന്തെങ്കിലും തരികിട നമ്പർ ഒപ്പിക്കണമെന്നും പരസ്പരം അടക്കം പറയുന്നുണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ച് കവർ ചെയ്യാൻ മുൻകൂട്ടി ക്ഷണിച്ചു വരുത്തിയ ഓൺലൈൻ മാധ്യമങ്ങളും ചുരുക്കം ചില പ്രാദേശിക ചാനൽ റിപ്പോർട്ടേഴ്സും മാത്രമേ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ചില മാധ്യമ പ്രവർത്തകർ പരസ്പരം പറയുകയുണ്ടായി, വന്നത് വെറുതെ ആയല്ലോ എന്ന്, പതിമൂന്ന് പേരുടെ സമരം കവർ ചെയ്യാൻ വന്ന് ഉള്ള സമയം പാഴാക്കിയല്ലോ എന്ന്.
ഇതും കൂടി കേട്ടപ്പോൾ സമരക്കാരുടെ സർവ്വ നിയന്ത്രണവും വിട്ടു. പരിപാടി അവസാനിപ്പിച്ചതുകൊണ്ട് തിരികെ പോകാൻ കോപ്പ് കൂട്ടിയ പോലീസുകാരുടെ നെഞ്ചത്തേക്കായി പിന്നെയുള്ള കലാപരിപാടികൾ. പതിമൂന്ന് പേരിൽ ചെറുപ്പക്കാരായ എട്ട് പേർ ലാത്തി നിലത്തുകുത്തി ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു സാധാരണ പോലീസുകാരന്റെ നെഞ്ചത്തേക്കായിരുന്നു കുതിരകയറ്റം. കാര്യം എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് എട്ട് പേർ ചേർന്ന് കനത്ത ശബ്ദത്തിൽ മുദ്രാവാക്യം വിളിക്കുകയും അതിലൊരാൾ വേറൊരു പോലീസുകാരന്റെ തൊപ്പി തട്ടിപ്പറിക്കുകയും ചെയ്തു. ഏറ്റവും രസം പോലീസ് ലാത്തി പൊക്കുന്നതിന് മുൻപ് തല്ലല്ലേ തല്ലല്ലേ എന്ന് പറഞ്ഞ് അതിലൊരാൾ ബഹളം വെക്കുന്നതാണ്. അൻപത് പോലീസുകാർക്ക് എട്ട് പേർ മാത്രം. രംഗത്തുണ്ടായിരുന്ന സർക്കിൾ ഇൻസ്പെക്ടർമാരിൽ ഒരാൾ ചുറ്റുമുള്ള പോലീസുകാരോടായി പറഞ്ഞു തല്ലരുതെന്ന്. തല്ലാൻ പോയിട്ട് തലോടാനുള്ള ആൾ പോലും ഇല്ലല്ലോ, ഇവരെ തല്ലിയാൽ നാളെ പോലീസ് മർദ്ദനമെന്നാകും പരിവേദനം. അങ്ങനെ പോലീസിന്റെ ചെലവിൽ ചുളുവിൽ ആളാകേണ്ട കാര്യമില്ലല്ലോ എന്നാവും അദ്ദേഹം ചിന്തിച്ചത്. എന്നാൽ പിന്നെ വെള്ളയും വെള്ളയും ഇട്ടുവന്ന മാന്യന്മാരെ ഒന്ന് കുളിപ്പിച്ചു വിടാമെന്നായി പോലീസ് ഏമാന്മാരുടെ ചിന്ത. ജലപീരങ്കി പ്രയോഗിക്കാൻ നിർദ്ദേശം കൊടുത്തു. ജീവിതത്തിൽ ഇന്നേ വരെ ജലപീരങ്കി പ്രയോഗം ഏറ്റിട്ടില്ലാത്ത യൂത്തന്മാർ പത്ത് മിനിറ്റോളം ജലപീരങ്കിയുടെ പ്രഹരമേറ്റ് നടു റോഡിൽ കിടന്ന് അവശരും വിവശരുമായി. പോലീസുകാർ തന്നെ നടുറോഡിൽ നിന്ന് അവരെ എഴുന്നേൽപ്പിച്ച് വണ്ടിയിൽ കയറ്റി സ്റ്റേഷനിൽ കൊണ്ടുപോയി. മുദ്രാവാക്യം വിളിക്കാൻ പോയിട്ട് ഏറ്റു നിൽക്കാൻ പോലും കരുത്തില്ലാതെ യൂത്തന്മാർ നിലാവത്ത് അഴിച്ചുവിട്ട കോഴികളെ പോലെ മയങ്ങി നടക്കുന്ന കാഴ്ച സമരത്തിന് സാക്ഷ്യം വഹിച്ച നാട്ടുകാർക്കും പോലീസുകാർക്കും ചുരുക്കം ചില മാധ്യമ പ്രവർത്തകർക്കും ചിരിക്കാനുള്ള വക സമ്മാനിച്ചു. കാണികൾ പ്രതീക്ഷിച്ചതുപോലെ തീപ്പൊരി പ്രതിഷേധമൊന്നും ആയില്ലെങ്കിലും ഓർത്ത് ചിരിക്കാനുള്ള ഒന്നായി അത് മാറി. സമരത്തിൽ പങ്കെടുത്ത ജോസഫ് വിഭാഗം യൂത്തന്മാർക്ക് സെക്രട്ടേറിയറ്റ് മാർച്ച് എന്ന് കേൾക്കുമ്പോൾ ഇനി എന്തായാലും ഒരു രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടാകുമെന്നത് തീർച്ചയാണ്. തലസ്ഥാനത്തെ മാധ്യമ പ്രവർത്തകർക്ക് മഴക്കാലത്ത് മാത്രം പറഞ്ഞു ചിരിക്കാൻ ഒരു വ്യത്യസ്തമായ സമരക്കഥ കൂടി ലഭിക്കുകയും ചെയ്തു.